ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ തൽ സൈനിക് ക്യാമ്പിന്റെ ദേശീയ ഷൂട്ടിങ്ങിനുള്ള കേരള ആൻഡ് ലക്ഷദ്വീപ് ടീമിൽ ഇടം നേടി അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പുനലൂർ സെന്റ് ഗൊരേത്തി എച്ച് എസ് എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി നദാനിയൽ ഡി ഫെർഡിനാൻഡ്. കോഴിക്കോട് നടന്ന ഇന്റർ ഗ്രൂപ്പ് ഷൂട്ടിംഗ് മത്സരത്തിൽ കൊട്ടാരക്കര നയൻ കേരള ബറ്റാലിയനെ പ്രതിനിധീകരിച്ച് ജൂനിയർ ഡിവിഷൻ അഥവാ ജെ ഡി വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയാണ് നദാനിയൽ ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. തനിക്ക് ലഭിച്ച ഈ അവസരം ഒരു അനുഗ്രഹമായി കാണുന്നുവെന്നും ലക്ഷ്യം മുൻനിർത്തി ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു ഇച്ഛാശക്തിയാണ് ദേശീയ ഷൂട്ടിംഗിൽ പങ്കെടുക്കാനുള്ള അവസരം പകർന്നു നൽകിയതെന്നും നദാനിയൽ പറഞ്ഞു.
കുറേ സാറന്മാർ വന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച്, പിന്നെ പി ടി എസ് റൈഫിൾ ക്ലബ്ബിൽ പോയി, ചെമ്മന്തൂർ പോയി. അവിടെ നിന്നാണ് ആ ഒരു എയിമിങ്ങിന് എനിക്ക് കിട്ടിയത്. എയിമിങ് കിട്ടിയത് ആ പോയിന്റ് എനിക്ക് മനസ്സിലായി, ഫോർ സൈറ്റ് ടിപ്പ് എന്തോ മനസ്സിലായി. പിന്നെ അവിടുന്ന് ഞാൻ ആറ് മാസത്തെ കുറേ കഷ്ടപ്പെട്ട് രാവിലെ മഴയത്ത് പപ്പ കൊണ്ട് വിട്ട് ചാരിമൂട് പോയി, ചുനക്കര പോയി, കുറേ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. കുറേ പണിഷ്മെന്റ് കിട്ടി, കുറേ വഴക്ക് കിട്ടി, പിന്നെ കുറേ സന്തോഷിച്ച്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ലാസ്റ്റ് I G C പോയി. പോയിട്ടൊരു മെഡൽ അടിച്ച്. അത് നല്ലപോലെ ഫയർ ചെയ്തപ്പം സിൽവർ മെഡൽ കിട്ടി. കിട്ടിയിട്ട് പിന്നെ അവിടുന്ന് രണ്ട് ക്യാമ്പ് ചെയ്ത് പത്ത് ദിവസം. അവിടുന്ന് പിന്നെ നേരെ ഡൽഹിയിൽ പോയി. ഡൽഹി പോയിട്ട് പിന്നെ ഫ്രീ ആയിട്ട് പോയിട്ട് വന്ന് ട്രെയിനിലൊക്കെ നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഇന്ത്യ ഗേറ്റ് കണ്ട്, രാജ്ഭവൻ കണ്ട്, വാർ മെമ്മോറിയലിൽ പോയി പരേഡ് ചെയ്ത്. പിന്നെ ഇന്ത്യ ഗേറ്റ് നല്ല രസമായിരുന്നു കൂട്ടുകാരൊക്കെ ആയിട്ട്. ടീച്ചേഴ്സ് എല്ലാം സപ്പോർട്ടായിരുന്നു. എച്ച് എമ്മിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമേ പറഞ്ഞ് എന്നോട് നാഷണലൊക്കെ പോകണമെന്ന് പറഞ്ഞ്, നാഷണൽ സ്കൂളിനൊരു അഭിമാനമാവണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. പിന്നെ നല്ലപോലെ പ്രൈസ് അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവിടം വരെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആശ്വസിപ്പിച്ച്. പിന്നെ കൂടെ നടന്ന ആർമിക്കാരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. അവരെല്ലാം ഹിന്ദിക്കാരന്മാരാണേലും ഞങ്ങളോട് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഡിസ്കസ് ത്രോയിലും ഹാമർ ത്രോയിലും സംസ്ഥാന താരം കൂടിയാണ് നദാനിയൽ ഡി ഫെർഡിനാൻഡ്. പുനലൂർ ചരുവിള വീട്ടിൽ ദിദീപ് റിച്ചാർഡിന്റെയും ഷൈനി ബാബുവിന്റെയും മകനാണ് നദാനിയൽ. നദാനിയലിന് എല്ലാവിധ പിന്തുണയും നൽകി പുനലൂർ saint Goretti H S S school അധികൃതരും എൻ സി സി ഉദ്യോഗസ്ഥരും കൂടെയുണ്ട്.
ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. മോന് എൻ സി സിയിൽ എൻ സി സിയിൽ ചേർന്നതിന് ശേഷം ഷൂട്ടിംഗ് റേഞ്ചിലേക്ക് അവൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെന്റ് ഗൊരേത്തി സ്കൂളിലെ കായിക അധ്യാപകനായ ജയചന്ദ്ര സാറാണ് ഈ വഴിയ വഴിയിലോട്ട് ഞങ്ങളെ നയിച്ചത്. അവനെ ഫയറിങ്ങിനോട്ട് വിടണമെന്ന് പറഞ്ഞ് ചെമ്മന്തൂരിലുള്ള P T S relief firing സെന്ററിൽ നമ്മുടെ നിഖിൽ ബാബു ആണ് അവിടെ ഏഹ്, പഠിപ്പിക്കുന്നത്. പുള്ളിയുടെ അടുത്തുകൊണ്ടാക്കുകയും അവിടെ നിന്ന് ഇങ്ങനെ തേടി കടന്ന് കടന്ന് കേരളത്തിലെ മത്സരങ്ങൾ പങ്കെടുത്ത് I G C inter inter group കോമ്പറ്റീഷനിൽ silver medal അടിച്ച് നാഷണൽ ലെവലിലോട്ട് സെലക്ഷനായി. നാഷണലിലും പോയി പങ്കെടുത്ത് ആ, തിരിച്ചു തിരിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ് ആണ്. ഇന്ന് ആ, കൊല്ലം ഹെഡ് ഓഫീസിൽ ഇവരെ I G C price മേടിച്ചവരെയും ഡൽഹി പോയവരെയും അവിടെ ബ്രിഗേഡിയറിന്റെ സാന്നിധ്യത്തിൽ അവർക്കൊരു ട്രീറ്റും അവർക്കൊരു സമ്മാനവും ഗിഫ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ പോയി അത് വാങ്ങിയതിന് ശേഷമാണ് സ്കൂളിൽ പോയി ടീച്ചേഴ്സിനെയും അധ്യാപകരെയും എല്ലാവരെയും കണ്ട് എല്ലാവർക്കും നന്ദിയൊക്കെ അർപ്പിച്ച് ഞങ്ങൾ വന്നു.
ഇനിയിപ്പോ നമ്മുടെ ഒരു ഇതെന്ന് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ഗെയിംസ്, നമ്മുടെ ഉടനെ സ്കൂൾ ഗെയിംസ് വരാൻ പോകുന്നു. ആ, നമ്മുടെ സ്കൂളിൽ സ്പോർട്സ് ഗെയിംസ് വരാൻ പോകുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഫയറിംഗ് ഉണ്ട്. അപ്പൊ ആ ഫയറിങ്ങിൽ നമ്മുടെ സ്കൂൾ ഗെയിംസിൽ ഫയറിംഗിൽ ഇറക്കാനാണ് ഇപ്പൊ ആഗ്രഹിക്കുന്നത്. അത് അടുത്ത മാസം ഒക്ടോബർ മാസം ആദ്യം പത്താം തീയതിക്ക് മുമ്പാണെന്ന് തോന്നുന്നു. ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. ഫയറിങ്ങിന് സ്കൂൾ സ്കൂൾ ഗെയിംസിൽ ഇറക്കണം. പിന്നെ ഒമ്പതാം ക്ലാസ്സോട് കൂടി എൻ സി സി, ഈ എട്ടിലെ ഒമ്പതിലെ എൻ സി സി തീരും. അതിനുശേഷം പത്താം ക്ലാസ് എൻ സി സി ഇല്ല. പിന്നുള്ളത് നമുക്ക് പ്ലസ് വണ്ണും പ്ലസ് ടു ആണ് അടുത്തത് വരുന്നത്. അപ്പം പ്ലസ് വണ്ണും പ്ലസ് ടുവും നമ്മുടെ സ്കൂളിൽ എൻ സി സി അവൈലബിൾ അല്ല. എനിക്ക് തോന്നുന്നു പുനലൂർ ഒരു സ്കൂളിലും പ്ലസ് വണ്ണും plus two N C C ഇല്ലെന്ന് തോന്നുന്നു. നമ്മുടെ കോളേജ് എസ് എൻ കോളേജിൽ മാത്രമേ ഉള്ളൂ കോളേജ് തലത്തിൽ. അപ്പം ആഹ്, അത് കഴിഞ്ഞിട്ട് അതെങ്ങനെയാണ്, അത് ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടില്ല. എങ്ങനെ ഒന്നി എൻ സി സി ഉള്ളിടത്ത് വിടണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് എൻ സി സി ഓപ്പൺ ആയിട്ട് പോവുകയോ, അങ്ങനെ അതിനെക്കുറിച്ചൊരു പ്ലാനിങ് പ്ലാനിങ് വന്നിട്ടില്ല. അതിനുശേഷം കോളേജിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുനലൂർ തന്നെ ഉണ്ട്, എസ് എൻ കോളേജിലുണ്ട്, അല്ലെങ്കിൽ വേറെ ഏഹ്, ഉള്ള കോളേജുകളിൽ വിടാം. എന്തായാലും ഈ ഒരു മേഖല ആഹ്, മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹം.
Fox T V news, Punalur.